അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഈ അധ്യയന വർഷത്തെ സഹവാസ ക്യാമ്പ് പാടത്തിലിറങ്ങി ഞാറ് നട്ട് അവിസ്മരണീയമാക്കി ഭവൻസിലെ വിദ്യാർത്ഥികൾ. വരോട് ചാത്തൻകണ്ടൻ കാവിലെ തന്നെ പാടത്തിലിറങ്ങിയാണ് വിദ്യാർത്ഥികൾ ഞാറ് നട്ടത്. കൃഷിയെക്കുറിച്ചും കൃഷിക്കാരെക്കുറിച്ചും ഒരുപാട് അറിവുകൾ കുട്ടികൾക്ക് പകരാൻ ഈ പ്രവർത്തനം കൊണ്ട് സാധിച്ചതായും പഠന പ്രവർത്തനങ്ങളിൽ നിന്നും വേറിട്ട ഒരു പുത്തൻ അനുഭവമായിരുന്നു കുട്ടികൾക്കിതെന്നും വിദ്യാർത്ഥികളെ സിലബസിനപ്പുറത്തേക്ക് കൊണ്ടുപോയി ഒരുപാട് നല്ല ജീവിതാനുഭവങ്ങൾ നൽകുക എന്ന ഈ ക്യാമ്പയിന്റെ ലക്ഷ്യത്തിന് കൂടുതൽ തിളക്കമേകാൻ ഈ പ്രവർത്തനത്തിന് സാധിച്ചുവെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. മണ്ണിനെയും ചെളിയെയും കൃഷിയെയും കർഷകരെയും കുട്ടികൾ തൊട്ടറിഞ്ഞു. അധ്യാപകരുടെ സാമീപ്യം കുട്ടികൾക്ക് കൂടുതൽ ഊർജമേകി. പ്രധാനാധ്യാപിക വൈജയന്തിമാല, ചാത്തൻ കണ്ടൽക്കാവിലെ മാനേജർ പ്രസാദ്, അധ്യാപകരായ അരുൺ, സനീബ, ഷബ്ന, സുഭദ്ര, നിഷ, നന്ദൻ എന്നിവരെ കൂടാതെ രാംകുമാർ, ജയ, മനോജ്, ബിനുഷ എന്നിവരും കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നു. Right vision news, Ottapalam.
Chelakkara Shri Narasimhamurthy സ്വാമി ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹ യജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹ യജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि।